പാട്ട് പാടി കൊടുക്കണേ. ഇതെന്തോ എന്തോ പറ്റിയിട്ടുണ്ട്? എന്തോ പറ്റിയിട്ടുണ്ട് കേട്ടോ. സായിക്ക് എന്തോ പറ്റിയിട്ടുണ്ട്.
ഞാൻ അപ്പോഴേ പറഞ്ഞ ഒറ്റയ്ക്ക് വന്നോളാം.
നീ എല്ലാം പറഞ്ഞോ? എല്ലാം പറഞ്ഞോ നീ?
ഞാൻ സ്ക്രിപ്റ്റ് ഏത് വീട് വരെ കാണിച്ചു കൊടുത്തു.
നീ എല്ലാം പറഞ്ഞോ?
എനിക്ക് ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് സോഷ്യൽ മീഡിയയിൽ വഴി കണ്ട പരിചയവും പിന്നെ ഞങ്ങൾ സംസാരിച്ച പരിചയവും മാത്രമായിരുന്നു. ബിഗ് ബോസിൽ കയറിയ ടൈമിൽ എനിക്കെന്തോ കയറി അവൻ്റെ ആ ഒരു ഇൻസിഡൻ്റ് ഒക്കെ കഴിഞ്ഞ് ഞാൻ ലിറ്ററലി അവൻ്റെ ഒരു തിരിച്ചുവരവിന് വെയിറ്റിംഗ് ആയിരുന്നു. ഞാൻ എപ്പോഴും അതിങ്ങനെ മനസ്സിലാലോചിച്ചിട്ടാണ് ബിഗ് ബോസിനകത്ത് പല ടൈമിലും ഇവൻ വന്നു കഴിഞ്ഞാൽ ഒപ്പം കളിക്കാൻ ഭയങ്കര രസമായിരിക്കും എന്നുള്ളത്. അതിനുശേഷമാണ് സിജോൻ്റെ എൻട്രി ഉണ്ടായത്. ആൻഡ് അതിനുശേഷം ഒരു ഭയങ്കര ബ്രദർലി ബോണ്ട് വന്നു. എനിക്ക് തോന്നുന്നത് ബിഗ് ബോസിനേക്കാൾ വലിയൊരു ബോണ്ട് പുറത്തിറങ്ങിയതിന് ശേഷമാണ് ഞാനും സിജോ ഒക്കെ തമ്മിൽ ഉണ്ടായിട്ടുള്ളത്. സോ അതിൽ എന്താ പറയുക, ഭയങ്കര ഒരു ലക്കിയാണ്. കാരണം നമുക്ക് പെട്ടെന്നുണ്ടാവുന്ന ഫ്രണ്ട്സ് എപ്പോഴും മെയിൻറ്റെയിൻ ആയിട്ട് പോവില്ല ലൈഫിൽ എപ്പോഴും.
കാര്യം പറയാം, ഞാൻ സായും കൂടെ ഞങ്ങൾ പട്ടായ ട്രിപ്പ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഗോവ പ്ലാൻ ചെയ്തു. ഞങ്ങൾ ഗോവ പോകാനായിട്ട് പ്ലാൻ ചെയ്തു. അപ്പോൾ നിഷാനടുത്ത് ഞങ്ങൾ പറഞ്ഞു, നിഷാൻ ഞങ്ങൾക്കൊരു ഗോവ ട്രിപ്പ് പ്ലാൻ ചെയ്ത് തരണം എന്ന് പറഞ്ഞു.
ബൈ the way, ഞങ്ങളുടെ എല്ലാ കഥകളിലും നിഷാനയ്ക്ക് ഒരു റോളുണ്ട് കേട്ടോ.
അതുണ്ട് അതുണ്ട്. പക്ഷേ ഉണ്ടല്ലോ, ഇവർ രണ്ടുപേരും കൂടെ ഫോൺ ചെയ്ത് ഫോൺ ചെയ്ത് ഇവർ രാത്രി സംസാരിച്ച് സംസാരിച്ച് ഞങ്ങളുടെ ഗോവ ട്രിപ്പ് മുടക്കി. ഞങ്ങൾ വിട്ടില്ല, രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്ത് ഞങ്ങളെ ഗോവ ട്രിപ്പ് വിട്ടില്ല. അത് മാത്രമല്ല, സായി ദുബായി പോയ സമയത്ത് ലിനു സ്നേഹം കൂടെ സംസാരിച്ച് സംസാരിച്ച് സായിനെ ദുബായിൽ നിന്ന് എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് വരുത്തി. ഇവരെന്താണ് സംസാരിച്ചത് എനിക്കറിയത്തില്ല, പക്ഷേ സംസാരിച്ച് സംസാരിച്ച് ദുബായിൽ സമാധാനമായിട്ടിരുന്ന സായിനെ
ആക്ച്വലി ഇന്ന് ബാച്ചിലർ പാർട്ടി നടക്കേണ്ടതല്ല, ഇവർ ന്യൂ ഇയർ പാർട്ടിക്ക് വേണ്ടി ഗോവയ്ക്ക് പോകാനിരുന്നു.
അതാണ് ഞങ്ങളുടെ സത്യം.
പക്ഷെ ഞങ്ങള് അത് വേണ്ടെന്ന് വെച്ചു.
ഇവർ മുടക്കി ഞങ്ങളുടെ പാർട്ടി.
അല്ല, അത് ആ ഓ
എൻ്റെ റിയാക്ഷൻ ചാനൽ ഒഴിച്ചു കഴിഞ്ഞാൽ ഞാൻ സാ- സിജോനോട് ഞാൻ നേരിട്ട് പറഞ്ഞ കാര്യമാണ്, എനിക്ക് സിജോനെ ഭയങ്കര ഇഷ്ടമാണ് റിയാക്ഷൻ ചാനൽ ചെയ്തതെന്നുണ്ട്. നമ്മൾ നേരിട്ട് കണ്ടപ്പോൾ ഞാൻ അന്ന് മലപ്പുറത്ത് വെച്ച് കണ്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ സായിനോടും പറഞ്ഞിട്ടുണ്ട് എനിക്ക് സിജോന്റെ റിയാക്ഷൻ ചാനൽ ഭയങ്കര ഇഷ്ടമാണ്.
എന്റെ ചാനൽ ഇഷ്ടമല്ലല്ലോ.
ഞാൻ കാണാറില്ല.
ബൈ the way, ഞാൻ കാറിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്, ഇവള് സീറ്റിൽ കയറാൻ. ബിഗ് ബോസിൽ നിങ്ങൾ അതാണ് കണ്ടത്.
അത് കയറിയിട്ട് നല്ല പിന്നെ ലിനു പറയേണ്ടത് കൂടി ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് അത്ര കമ്പനി ഇല്ലെങ്കിൽ കൂടി ലിനു വിചാരിച്ച കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ആ പിന്നെ പറഞ്ഞ പോലെ ലിനുവിനെ ഞങ്ങൾ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് എൻഗേജ്മെന്റ് സമയത്താണ്. അപ്പോൾ അതിന് മുന്നേ ചാറ്റിങ്ങും കോണ്ടാക്റ്റും ഒക്കെ ഉണ്ടായിരുന്നു. ബട്ട് കൂടുതൽ കമ്പനി ആയത് തായ്ലൻഡ് ട്രിപ്പിൽ പോയപ്പോഴാണ്. കാരണം ഞങ്ങൾ ഒരേ വൈബായി. ഞങ്ങൾ പിന്നെ പറയും ചെയ്തു, നമ്മൾ ഒരമ്മ പെറ്റ മക്കളാണ്, നമ്മുടെ എല്ലാ കാര്യങ്ങളും ഒരേപോലെ തന്നെയാണ് കിടക്കുന്നത്. അങ്ങനെ പറഞ്ഞു. അങ്ങനെ ഭയങ്കര കമ്പനിയായി. ഇപ്പോഴും ഉണ്ടായി കമ്പനി സംഭവം തുടർന്നു കൊണ്ട് പോകണു. അത് ലൈഫ് ലോങ് ഉണ്ടാവട്ടെ എന്ന് ആ, വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവിധ ആശംസകളും ആ, സിജോനും ലിനു. ബട്ട് ഇവർ നല്ല കപ്പിളാണ്. സിജോ കുറെ കള്ളത്തരങ്ങൾ സായിനോട് പറഞ്ഞിട്ട് എന്നെ ഇടയ്ക്ക് വിളിക്കും, സ്നേഹ നീ ഇതൊന്നും ലിനുവിനോട് പറഞ്ഞ് സെറ്റാക്കണം കേട്ടോ. വേണ്ട.
അല്ല, സ്നേഹിക്ക് താല്പര്യമില്ല എക്സാമ്പിൾ വേറെ ആരെങ്കിലും വന്നാലും കുഴപ്പമില്ല. ഞാൻ അറിഞ്ഞു മുടി. ആ ബി എസ് എസ് നിക്കടാ നിക്കടാ നിക്കേ. ലിനു എണീക്കോ. അല്ല പിന്നെ
അത് ഞങ്ങൾ എപ്പോഴും ചെയ്യുന്നത്.
ഇവിടെ വാ, ഇവിടെ വാ. ഫ്രണ്ടിൽ
അല്ല, സായി ഇത്ര പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു അവൻ അതിനൊരാളെയും കൊണ്ടുവന്നു.
എനിക്കറിയത്തില്ല എന്താന്ന്.
ജാസ്മിൻ സൂം ചെയ്യരുത്, ജാസ്മിൻ സൂം ചെയ്യരുത്.
അതുകൊണ്ട് എല്ലാരും എണ്ണീറ്റ് ഇവിടെ തീരത്ത് ബീച്ചിൽ കൂടെ പോരൊക്കെ കൂടി.
ഒരിക്കലും എഴുന്നേക്കാത്ത ജാസ്മിൻ വരെ എഴുന്നേറ്റ്, ജാസ്മിൻ വരെ എഴുന്നേറ്റ്. ദേ, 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 എന്തോന്ന്?
ഞങ്ങൾ കണ്ടില്ലടാ, അതിന് മുമ്പ് തുടങ്ങി. സൂം ചെയ്യായിരുന്നോ?
ലിപ്സ്റ്റിക് പോവും, ലിപ്സ്റ്റിക് പോവും.
അത് ശരിയാ, അത് ചതിയാണ്, അത് ശരിയാ, അത് ശരിയാ. അതങ്ങനെ ലിപ്സ്റ്റിക്ക് പോവാതെ കിസ് ചെയ്യാൻ പറ്റുമോ?
ഓക്കെ വാ,
പാട്ട് പാടി കൊടുക്കണേ.
ആ, ഓ.
ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇതും നിങ്ങൾ തട്ടിക്കളയാതെ ഇങ്ങോട്ട് കൊടുക്ക, ഇങ്ങോട്ട്
ഏ, നിങ്ങൾ ആ സൈഡ് കണ്ടു സിജോ, ആ സൈഡ് കണ്ടു, ഈ സൈഡ് കണ്ടില്ലെന്നാ പറയുന്നത്.
കൊതിപ്പിക്കുന്നു, കൊതിപ്പിക്കുന്ന അങ്ങോട്ട് കൊടുക്കങ്ങോട്ട്.
ഈ സൈഡ് കണ്ടില്ല.
യെസ്, പോരേന്നോ?
അടിപൊളി. അൽത്താഫേ, ഞാൻ അങ്ങോട്ട് നോക്കിയതില്ല കേട്ടോ, ഉള്ള കാര്യം പറയുന്നത് ഞങ്ങൾ നോക്കിയതില്ല, കണ്ണടച്ചിരിക്കുക.
അപ്പൊ എൻ്റെ ആഗ്രഹം സാധിച്ചു, ആ റിവെഞ്ച് തീർന്നു.
പോരെ?
എന്ത്? ഞാനിനി കല്യാണം കഴിക്കുമ്പോ പറഞ്ഞാ പോരെ?
അടുത്തതായി ഇല്ല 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 ഏഞ്ചൽ, ദേ അടുത്തതായിട്ട് അല്ല, നിക്ക് നിക്ക് നിക്ക്.
വിളിച്ചു.
സായി എന്നെ കൊണ്ട് ഇപ്പോ മൂന്നാമത്തെ തവണയാണ് കിസ് ചെയ്യിപ്പിക്കുന്നത്.
എടാ, രണ്ട് തവണ ഈ കിസ് ചെയ്തില്ലടാ.
മീഡിയക്കാർ പോകരുത്, കിസ് തീർന്നിട്ടില്ല.
എൻഗേജ്മെന്റ് ചെയ്തു. അങ്ങനെ പോരുത്, മീഡിയക്കാർ പോരുത്, മീഡിയക്കാർ അടുത്ത് വരണം.
മീഡിയക്കാർ പോകരുത്.
അടുത്തതായിട്ട് സായി സ്നേഹം കൂടെ
അതെ അതെ അതെ, സൂം ചെയ്തെടുത്തോണേ,
എൻ്റെ മീഡിയ പയ്യൻ എന്ത് ചെയ്യാനുണ്ടോ?
കിസ് ചെയ്യുന്നതാണ്.
സൂം ചെയ്തെടുക്കണേ.
ആ ആ
അത് കഴിഞ്ഞ് കിസ് ചെയ്യാൻ താല്പര്യമുള്ളവർ വരണേ.
വാടി പെട്ടെ, ഇവിടെ വാടി, അടുത്ത് വാടിയത് ഇങ്ങോട്ട് നീങ്ങി നിൽക്കാത്ത
ഏ, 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 ആരുടെ? അടി കിസ്സോട് കിസ്. ഏ, ഒരു കിസ്സിന് വേണ്ടി
ആദ്യമായിട്ടായിരിക്കും ഒരു ഭർത്താവ് കിസ് അടിക്കാൻ വിളിക്കുമ്പോ ഭാര്യ ഓടുന്നത്. ഒരു ദുഷ്ടൻ എന്നെ മാനം കളയുന്നോ?
കഷ്ടടാ.
പിടിച്ച് പിടിച്ച് വലിച്ച് പിടിക്കരുത് അതായി ബ്രോ. ആ, അടുത്ത് അടുത്ത ഇത് കഴിഞ്ഞ് ആരെ വിളിക്കുന്നത്?
ഏ, ജ- ജാസ്മിൻ പറയുന്നത് സ്റ്റോറേജ് ഫുള്ളാണ്, ഒന്ന് ഡിലീറ്റ് ചെയ്യണമെന്നാണ്.
നന്നായി ബാച്ചിലേഴ്സ് പാർട്ടി ആയിട്ട്.
എക്സ്ക്ലൂസീവാ. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. പൊട്ടിക്കല്ലേ, പൊട്ടിക്കല്ലേ, പൊട്ടിക്കല്ലേ. ഇനി പൊട്ടിച്ചോ, പൊട്ടിച്ചോ, പൊട്ടിച്ചോ.
സിജോ, നിന്റെ കിസ് കഴിഞ്ഞില്ലേ, നീ മാറ, ഇനി അവർ കിസ് അടിക്കട്ടെ.
അതാ അതാ അതാ, ആരുടെ കല്യാണം ഇവിടെ?
ഓക്കെ,
അകലം പാലിച്ച് നിൽക്കാറുന്ന്.
ഇതുവല്ല നടക്കുവോ?
ട്രയൽ വേണോ? ട്രയല്, ട്രയല്. ഇതെന്തോ പറ്റി ഇവന്?
എടാ, പിടിച്ച് വലിച്ചു കയറ്റണം.
ഇവനെന്തോ പറ്റിയിട്ടുണ്ട് കേട്ടോ, സായിക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. ബാലങ്കി നായരല്ലടാ നീ. മതി മതി മതി. ഓ
കിസ് അടിക്കാൻ താല്പര്യമുള്ളവർക്ക് ആർക്കായാലും വരാം.
അതാ അതാ, കപ്പിള് വേണം, കപ്പിളാവണം, കപ്പിളാവണം.
കപ്പിളായിട്ട് വരണം പ്ലീസ്, കപ്പിളാവണേ പ്ലീസ്.
സ്ട്രോബെറി ഫ്ലേവർ ആണ്.
ആരൊക്കെയാ ഉള്ളത്?
ഇനി ഫ്ലേവറൊക്കെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അൽത്താഫ്, എടാ എനിക്ക് ചിരിച്ച് ഇവിടെ വേദന എടുക്കുന്നടാ.
അപ്പൊ നമുക്കേ എന്താ ചെയ്യണ്ടേ? ഇവരെ കൊണ്ട് എന്തെങ്കിലും ചെയ്യിപ്പിക്കണ്ട ഗെയിംസ്?
കിസ്സോ?
ഇവരെ ഗെയിംസ് കിസ്സല്ല, ഗെയിം.